ഞാൻ പെട്ടെന്ന് ഓർത്തത് നമ്മുടെ പ്രശസ്ത എഴുത്തുകാരൻ ജയമോഹൻ പറഞ്ഞ ഒരു വാചകമാണ്. അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൻ്റെ തലക്കുറിയാണ്, കുടികാര പെറുക്കികളിൻ കൂത്താട്ടം. തമിഴ്നാട്ടിലേക്കും മറ്റും KERALA ത്തിൽ നിന്ന് പോകുന്ന ചെറുപ്പക്കാർ മദ്യപിച്ച് കൂത്താടുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എനിക്കിന്ന് പത്രം വായിച്ചപ്പോൾ ഇത് നമ്മുടെ KERALA ത്തിലെ ചെറുപ്പക്കാർക്ക് മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾക്ക് കൂടി ഇത് ബാധകമാണെന്ന് എനിക്ക് തോന്നി. ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നിട്ട് ഇത് പറയുന്നത് വലിയ ഖേദകരമാണ്. കാരണം എനിക്ക് തോന്നിയത് സാർ, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു സംഭവം ഇന്നലെ നടന്നു. അഗ്നി 5 ദിവ്യാസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ വിജയകരമായി വിക്ഷേപിച്ചു. അതിൻ്റെ മാരകമായ ശേഷി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, ലോകത്തിൽ വൻ ശക്തികൾക്ക് അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ചൈന എന്നിവർക്ക് മാത്രമുള്ള ഒരു മിസൈലാണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. അതിൻ്റെ ശില്പി നമ്മുടെ മലയാളിയാണ്, ആലപ്പുഴക്കാരി ടെസ്സി തോമസാണ്. നമ്മുടെ പത്രങ്ങളിൽ ഒരക്ഷരം അതേക്കുറിച്ചില്ല. എന്തു തോന്നുന്നു?
അതായത് ഈ മോദിയുടെ വിജയം എന്ന് തോന്നുന്നതെന്തും തമസ്കരിക്കുക, അവഗണിക്കുക, ഇതാണ് ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കണ്ടുവരുന്നത്.
തമസ്കരിക്കുക,
ഇതിനു മുമ്പ് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഈ പൊതുവേ ഞാൻ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവ് ആയ ശേഷം മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുന്നതെന്തോ അതേ ഞാൻ കൈകാര്യം ചെയ്യാറുള്ളൂ. അത് പലതും മോദിയുമായി ബന്ധപ്പെട്ടതൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം മറ്റേ രവി നദിയിൽ നിന്നുള്ള വെള്ളം പാകിസ്ഥാന് കൊടുക്കുന്ന അതൊരു അണക്കെട്ട് പണിതിട്ടാണ്.
കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു.
3000 കോടി രൂപ ചെലവിൽ രവി നദിക്ക് കുറുകെ ഒരണക്കെട്ട് പണിതിട്ടാണ്. അതിനെപ്പറ്റി ഒരക്ഷരം പോലും ഞാൻ ഇവിടുത്തെ മാധ്യമങ്ങളിൽ കണ്ടില്ല. അതുപോലെ കാക്രപ്പൂർ ഗുജറാത്തിൽ മറ്റേ 2 റിയാക്ടറുകൾ കൂടി കമ്മീഷൻ ചെയ്തത് കഴിഞ്ഞ മാസം, ഒന്നും കണ്ടില്ല ഇവിടെ. പിന്നെ ഇപ്പോൾ ആ ടണല് ചൈനീസ് അതിർത്തിയിൽ സേല,
അതെ അതെ, സേലാചുരം.
ഇതൊന്നും അതൊക്കെ സത്യത്തിൽ അതൊക്കെ വലിയ മുന്നേറ്റങ്ങളാണ്.
അതെ അതെ
ആ തുരങ്കം എന്താണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഗ്രാഫിക്സൊക്കെ വരച്ചിട്ടല്ലേ സാധാരണഗതിയിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടത് പത്രങ്ങളിൽ.
അതെ അതെ, കാണിക്ക ചെയ്യേണ്ടത്. മാത്രമല്ല, ചൈനയുടെ ഭീഷണിയെ ഭയന്ന് അതിർത്തിയിൽ റോഡ് പോലും ഉണ്ടാക്കാതിരുന്ന ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു 10 വർഷം മുമ്പ്.
അതെ അതെ അതെ, നമ്മൾ വലിയ തുരങ്കങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെയൊക്കെ.
അതെ അതെ,
പിന്നെ അരുണാചലിലൊക്കെ വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ കശ്മീരിൽ തന്നെ.
എയർ സ്ട്രിപ്പുകൾ. അതായത് ചൈനയുടെ മുറ്റത്ത്, വീട്ടുമുറ്റത്ത് നമ്മുടെ ആണവ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മളിപ്പോൾ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ 6150 കോടി രൂപയുടെ പദ്ധതി കശ്മീരിൽ പ്രഖ്യാപിച്ചു അടുത്ത കാലത്ത്. ഇതൊന്നും, അതായത് ഇന്ത്യയുടെ വികസന മുന്നേറ്റങ്ങൾ ആകെ ഈ മാധ്യമങ്ങൾ ചെയ്തത് ദ്വാരക മുങ്ങാങ്കുഴി ഇട്ടല്ലോ മോദി, അതിനെ കളിയാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിലും സത്യത്തിൽ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. ദ്വാരക കടലിൻ്റെ അടിയിലുണ്ട് നഗരം.
അതെ, അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയൊക്കെ പറഞ്ഞിട്ടുള്ളതും ലോകത്ത് പല രാജ്യങ്ങളിലുള്ള പരിവേഷങ്ങളിൽ തെളിഞ്ഞതാണ്.
അതെ,
പക്ഷേ അതല്ല സാർ എൻ്റെ പരാതി, അതല്ല. ഇനി മോദിയെ അവരിഷ്ടപ്പെടാതിരിക്കട്ടെ, വെറുക്കട്ടെ, തമസ്കരിക്കട്ടെ, പക്ഷേ ഈ അഗ്നി 5 ആകാശത്തെത്തി വിജയകരമായി അതിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുമ്പോൾ അതിൻ്റെ ശില്പിയായ മലയാളി വനിതയെക്കുറിച്ച് മലയാളത്തിലെ പത്രങ്ങൾ, മലയാളത്തിലെ മാധ്യമങ്ങൾ ഒരു വാക്കെങ്കിലും പറയട്ടെ.
ടെസ്റ്റ് ഫ്ലൈറ്റ്. മുമ്പ് ഈ ടെസി തോമസിൻ്റെ ചില അഭിമുഖങ്ങളൊക്കെ വളരെ മുമ്പൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇപ്പം എന്തുകൊണ്ടാണ് അവർ ഹിന്ദു ജീവിത രീതി അവലംബിക്കുന്നതുകൊണ്ടാണോ?
അതെ, അവരെ ഇപ്പോൾ ചന്ദനക്കുറി തൊട്ടേ അവരെ കാണാറുള്ളൂ.
ആ ചന്ദനക്കുറി പല ആളുകളും മായ്ച്ചു കളഞ്ഞപ്പോഴാണ് അവർ കുറി തൊടുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി വേണ്ടെന്ന് വെച്ചു.
കുറി മാത്രമല്ല, കരയുള്ള മുണ്ടും വേണ്ടെന്ന് വെച്ചു. കരയുണ്ടെങ്കിലല്ലേ മുണ്ട് ഇടത്തോട്ടാണോ വടത്തോട്ടാണോ?
ആ അത് ശരി, ആ പുള്ളി ഉടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാക്കി.
അതെ അതെ. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ചിത്രങ്ങൾ വന്നതിലെല്ലാം മുണ്ടിന് കരയില്ല. ഫോട്ടോയിൽ കാണുമ്പോൾ മുണ്ട് എങ്ങോട്ടാണ് ഉടുത്തിരിക്കുന്നതെന്ന് അറിയരുത്.
അറിയില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ഒറയുടെ ഉള്ളിൽ കയറിയിരിക്കുന്നതായിരുന്നു നല്ലത് എന്ന് തോന്നത്തക്ക വിധത്തിലാണ്.
അതെ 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 അതെ.
ഈ കുറി തൊടാൻ ഭയമായിരുന്നു എന്ന് പത്മജ പറഞ്ഞു.
പത്മജ പറഞ്ഞു, പത്മജ വീണ്ടും കുറിയിട്ടു.
ആ
അപ്പോൾ കുറി തൊടുന്നു എന്നതുകൊണ്ടായിരിക്കാം ടെസ്സി തോമസ് എന്ന് പറഞ്ഞ ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്ന അവർ രാജ്യത്തിന് വേണ്ടി നൽകിയ ഒരു വലിയ സേവനം. മാത്രമല്ല, അവരുടെ മകൻ്റെ പേരാണ് തേജസ് എന്നുള്ളത് നമ്മുടെ വിമാനത്തിലിട്ടിരിക്കുന്നത്.
തേജസ് എന്നുള്ള പേരുണ്ടെങ്കിലും അവരുടെ മകൻ്റെയും പേര് തേജസ് എന്നാണ്.
അവർ അല്ല, അതന്നെ, അതെ അതെ അതെ.
സരോജ് കുമാർ ഭർത്താവ് ഹിന്ദുവാണ്.
അവർക്ക് തേജസ് വിമാനത്തിൻ്റെ പരീക്ഷ സമയത്ത് അവർക്ക് അവരുടെ മകൻ്റെ പേര് തേജസ് എന്നായിരുന്നു. ആ പേര് അവർ സജസ്റ്റ് ചെയ്തപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഓക്കെ പറഞ്ഞു.
അതെ, ഇതൊരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, അതിൻ്റെ മാനേജ്മെൻറ്റുകൾക്കൊക്കെ. നാട്ടിൽ ധാരാളം ക്രിസംഗികൾ വളർന്നു വരുന്നു. അത് ഈ മുസ്ലിം പ്രീണനം ഇങ്ങനത്തെ സംഗതികൾ, കാഞ്ഞിരപ്പള്ളിയിലെ മെത്രാൻ, മറ്റേ താമരശ്ശേരി പാലാ ബിഷപ്പ്, ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ ഉള്ളിലും ഈ വികാരമുണ്ട്, ഈ പ്രീണനം അത്ര കണ്ട് ശരിയല്ല എന്നുള്ള ഫീലിംഗ് ഉണ്ട്.
പാലാ ബിഷപ്പ്.
അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാൾ ഇങ്ങനെ വരുന്നത്, പ്രത്യേകിച്ച് ഈ മിസൈൽ പ്രോജക്റ്റിൻ്റെ, അഗ്നി പ്രോജക്റ്റിൻ്റെ മേധാവിയായിരുന്ന ഒരാൾ ഇതിൻ്റെയൊക്കെ കൂടെ ചേരുന്നത് കൂടുതൽ പേരെ അതിലേക്ക് ആകർഷിക്കുമോ? മുഴുവൻ ഭീതിയാണല്ലോ.
അതെ അതെ.
ആ
പക്ഷേ ആ ഭീതി അവിടെ നിൽക്കട്ടെ സാർ. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ലോകത്തിൽ വീറ്റോ അധികാരമുള്ള 5 രാജ്യങ്ങൾക്ക് മാത്രം ഉള്ളതാണ് ഈ MIRV എന്ന് പറയുന്ന നമ്മുടെ ഈ അഗ്നി മിസൈൽ ദിവ്യാസ്ത്ര. അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്, സാറിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമായിരിക്കും. കാരണം നമ്മൾ ഈ മിസൈൽ വിട്ട് കഴിഞ്ഞാൽ ഒരേ സമയം 10 വ്യത്യസ്ത വാർഹെഡുകൾ ഇതിന് വഹിക്കാൻ പറ്റും. ഇത് നേരെ സ്പേസിലേക്ക് പോകുന്നു, അവിടെ നിന്ന് 10 ഇടങ്ങളിലേക്ക് മിസൈലുകളെ തിരിച്ചയക്കുന്നു. അതിനകത്ത് ആണവായുധം വഹിക്കാം, രാസായുധം വഹിക്കാം, ജൈവായുധം വഹിക്കാം, തെർമോ ന്യൂക്ലിയർ പറ്റും.
തെർമോ ന്യൂക്ലിയർ താപ
അങ്ങനെ 10 തരത്തിലുള്ള 10 മിസൈലുകളെ ആകാശത്ത് ചെന്നിട്ട് അവിടുന്ന് വീണ്ടും താഴത്തേക്ക് വിടുക, അത് റീ എൻട്രി ചെയ്യുകയാണ്.
റീ എൻട്രി ചെയ്യാം.
അതായത് 0% താഴെയാണ് ഇതിൻ്റെ.
അതെ, പ്രിസിഷൻ.
അതാണ് കൃത്യമായി, അതാ പിഴയ്ക്കുന്ന പ്രശ്നമില്ല.
അതെ,
6000 7000 കിലോമീറ്റർ റേഞ്ചാണ്. ഇതൊരെണ്ണം കൊണ്ട് അരുണാചലിൽ കൊണ്ടുവച്ചാൽ ചൈനയുടെ 7000 കിലോമീറ്റർ നമ്മുടെ ഉള്ളിലായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഡാറിന് കണ്ടുപിടിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അത്ര വലിയൊരു നേട്ടം ഇന്ത്യ നേടിയിട്ട് നമ്മുടെ പത്രങ്ങളിൽ അതൊരു സ്റ്റോറിയല്ല, സ്പെഷ്യൽ സ്റ്റോറിയല്ല, ഒന്നുമല്ല. കാരണം തിരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ ഇങ്ങനൊരു വലിയ നേട്ടം കൈവരിച്ചു എന്ന് പറഞ്ഞാൽ
ചില പത്രങ്ങൾക്കൊക്കെ ഈ ഡിഫൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തിയ ബ്യൂറോ ചീഫുമാരൊക്കെ ഉണ്ട്.
ഉണ്ടാവും. അല്ല, എന്നാലും ചെയ്യാത്തത് ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇന്ത്യ വലിയൊരു സൈനിക നേട്ടം കൈവരിച്ചു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായ ആളുകൾ ചിന്തിച്ചാലോ?
പക്ഷെ ഇന്ത്യ വലുതാവുമല്ലോ, കാരണം ഇന്ത്യ വൻശക്തി ആയിക്കൊണ്ടിരിക്കുകയാണ്.
മോദിക്ക് ഗുണമുണ്ടാവണമെങ്കിൽ ഇന്ത്യ വൻശക്തിയായാലും നമ്മൾ പറയില്ല.
മോദിയുടെ അടുത്ത ഭരണത്തിൽ നമ്മൾ സൂപ്പർ പവർ ആണെന്നുള്ളത് ഉറപ്പ്. ഇനി ഈ സാധാരണ ജനങ്ങൾക്ക് നമുക്കിത് പറഞ്ഞു കൊടുക്കാമെങ്കിൽ, ഒരു മിസൈൽ എന്ന് പറയുന്നത് ശരിക്കും റോക്കറ്റ് തന്നെ. അതിൻ്റെ അകത്ത് പേലോഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാർഹെഡ് എന്ന് പറയുന്നതാണ് അതിൻ്റെ ആയുധം. ആ ആയുധം വഹിക്കുന്ന ടെക്നോളജി, വഹിക്കുന്നൊരു പാത്രം എന്ന് മറ്റോ പറയാം. അതാണ് നമ്മളിപ്പോൾ കൈവരിച്ചിരിക്കുന്ന MIRV എന്ന് പറയുന്നത്. അതിൽ 3 മുതലോ 10 വരെ,
Multiple independently targetable re entry vehicle,
അതെ, multiple independently targetable vehicle, ഇത് re entry vehicle.
re entry vehicle തിരിച്ചു വരാം.
തിരിച്ചു വരാം. ഇത് വലിയ സൂക്ഷ്മത വേണ്ട ടെക്നോളജിയിലാണ് നമ്മൾ വിജയം കൈവരിച്ചിരിക്കുന്നത്.
അത് 10 റോക്കറ്റുകൾ വേണ്ടിടത്താണ് ഒറ്റ റോക്കറ്റിൽ പോയി 10 ടാർഗറ്റിലേക്ക് പോകുന്നത്.
10 വരെ ഒരേ സമയം 10 ടാർഗറ്റിലേക്ക് പോവാം. അതൊക്കെ എങ്ങോട്ടാണ് എന്നുള്ളത് പോലും പ്രിസൈസാണ്. ആ ടാർഗറ്റുകൾ ഏതാന്നുള്ളത്, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും നശിപ്പിക്കുകയല്ല.
ആംബിഗിറ്റി അതാണ് അതിൻ്റെ ആംബിഗിറ്റി 0.000 ആണ്.
അതെ അതെ, അങ്ങനെ വേണമല്ലോ.
എത്ര കൃത്യമാണ്.
കാരണം എന്താന്ന് വെച്ചാൽ വലിയ മനുഷ്യനാശമൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
അതെ അതെ,
അങ്ങനെ വേറെ എവിടെയെങ്കിലും പോയി പൊട്ടിത്തെറിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് ടെക്നോളജിയാണ്. ഭൂഖണ്ഡാന്തരം, ഇവിടെയൊന്നും നിൽക്കുന്നതല്ല. ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന്
നമ്മുടെ ഭൂഖണ്ഡത്തിനപ്പുറത്ത്, ഏഷ്യയ്ക്ക് അപ്പുറത്തുള്ള രാജ്യങ്ങളെ നമുക്ക് അറ്റാക്ക് ചെയ്യാം.
രാജ്യങ്ങളെയും ടാർഗറ്റ് ചെയ്യാൻ കഴിയുന്ന വലിയ, നമുക്ക് ആളുകളെ പേടിപ്പിക്കാനെങ്കിലും വേണമല്ലോ, ആണവയുദ്ധത്തിനൊന്നും നമ്മൾ തയ്യാറാവില്ല എങ്കിലും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മളൊരു വലിയ പട്ടികയിൽ, വരേണ്യ പട്ടിക, ഏത് ഈ 3-4 രാജ്യങ്ങൾക്ക് മാത്രമുള്ള എലൈറ്റ് ലിസ്റ്റ്.
അഞ്ച് രാജ്യങ്ങൾക്ക്.
ആ അതെ,
അത് ഈ Russia, America, Britain, France, China, ഇത്രയും പേർക്കേ ഉള്ളൂ.
America, France, അതെ, ഇത്രയേ ഉള്ളൂ. ആ ക്ലബിൽ നമ്മൾ അംഗമായിരിക്കുകയാണ്. അതിൻ്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് ആണ് അനൗൺസ് ചെയ്തത്. വിജയകരമായിരുന്നു എന്ന് മോദി അനൗൺസ് ചെയ്തു. നമ്മൾ വിജയിച്ചു കേട്ടോ.
നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നമ്മുടെ ഇന്ത്യയുടെ സൈനിക ശക്തി പ്രകടനം, ഭാരത ശക്തി എന്നുള്ള ശക്തി പ്രകടനം, അതായത് ഒരു മോക്ക് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി അതിൽ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി മോദി, എനിക്ക് തോന്നുന്നത് അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ത്യ ഒരു മൈറ്റി പവറാണെന്നുള്ളത് ലോകത്തെ കാണിക്കുന്ന ഒരു സംരംഭം കൂടി ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
പൊക്രാൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ശക്തിയുടെ വലിയ ബിംബമാണല്ലോ.
അതെ അതെ അതെ
ഞാൻ ഓർക്കുന്ന തന്നെ ഇപ്പോൾ ഓപ്പൺ ഹൈമർ സിനിമ ഓസ്കർ മുഴുവൻ തൂത്തുവാരിയിരിക്കുന്ന സമയത്ത് അതുപോലെ തന്നെയുള്ള വലിയൊരു വിജയത്തിൻ്റെ വാതിൽക്കലാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, ഓസ്കാർ നേടി.
ഓപ്പൺ ഹൈമർ ഇത് മുഴുവൻ പിടിച്ചടക്കിയപ്പോൾ പൊക്രാൻ നമുക്കൊരു ബിംബമാണ്. ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ആണവ സ്ഫോടനം.
പിന്നെ അതെ അതെ,
നമ്മുടെ ആ ആണവ സ്ഫോടനം എത്രയോ വർഷങ്ങൾ, 10-25 കൊല്ലം വൈകിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വരുന്ന പുസ്തകങ്ങളിലൊക്കെ കാണുന്നത് CIA ആണ് ലാൽ ബഹദൂർ ശാസ്ത്രിയെ കൊല്ലപ്പെട്ടത് സോവിയറ്റ് യൂണിയനിലാണ്. അപ്പോൾ ആളുകൾ KGBയെ സംശയിക്കും. പക്ഷെ KGBയുടെ കൂടി ഒത്താശയോടുകൂടി CIA ആണ് വകവരുത്തിയത് എന്നാണ് പുതിയ പുസ്തകങ്ങളിൽ കാണുന്നത്. ഇത് ചെയ്ത ഓപ്പറേറ്റീവ് എന്നെ തുറന്നു പറയുന്ന ഒരു പുസ്തകം സമീപകാലത്ത് വന്നിട്ടുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ച ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് ആണവ നമ്മുടെ ഒരു ബോംബിൻ്റെ ശില്പി ആകുമായിരുന്ന ഹോമി ഭാഭ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്.
ബാബ ആൽപ്സിലെ മറ്റുമായിരുന്നു, ആൽപ്സ് പർവ്വതനിരകളിൽ തകർന്നു വീണു.
രണ്ടും CIAയുടെ ഓപ്പറേഷനാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു റേഡിയോ പ്രക്ഷേപണി പ്രസംഗത്തിൽ ഹോമി ഭാഭ നമ്മൾ 2 മാസത്തിനകം ആണവ ബോംബ് ടെസ്റ്റ് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് മൊത്തത്തിൽ തകർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഈ കിട്ടിയില്ല, CIAയുടെ പ്രോജക്റ്റായിരുന്നു എന്ന് പറഞ്ഞ് അവരെഴുതിയ പുസ്തകങ്ങൾ, പത്രപ്രവർത്തകർ ആ CIA ഉദ്യോഗസ്ഥനെ കണ്ട് എഴുതിയ പുസ്തകത്തിൻ്റെ കാര്യങ്ങളാണ് ഞാൻ വായിച്ചത്.
അദ്ദേഹത്തിൻ്റെ ശരീരം പോലും കിട്ടിയില്ല, ആൽപ്സിലാണ് വിമാനം തകർന്നു വീണത്.
ഈ രണ്ട് കാര്യങ്ങളും
അതെ സാർ, നമുക്ക് ഇതിനകത്ത് വളരെ ഖേദകരമായിട്ട് തോന്നുന്നത് ഇപ്പോൾ BJPയോടോ മോദിയോടോ രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ ആർക്കും അവകാശമുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ പാലിക്കേണ്ടുന്ന ഒരു ഒരു മാന്യതയുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി, രാജ്യത്തിൻ്റെ നേട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയുകയും വായനക്കാരെ അറിയിക്കുകയും ചെയ്യേണ്ട ഒരു മാധ്യമധർമ്മമല്ലേ
ഞാൻ ചോദിക്കട്ടെ, എൻ്റെ രാജ്യം വളരുന്നു എന്നുള്ളത് എനിക്ക് അഭിമാനകരമല്ലേ?
അത്? അത് മാധ്യമപ്രവർത്തകർ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇവർക്ക് ആ അഭിമാനം ഇല്ലാതെ പോകുന്ന പാട്രിയറ്റ്സം?
മലയാളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ സാറിനോട്, സാറിൻ്റെയൊക്കെ വളരെ ജൂനിയറായ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ശങ്കയാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ നിരുത്തരവാദപരമായി പക്ഷപാതപരമായി പെരുമാറുന്നത്?
ദേശാഭിമാനി എന്ന് പത്രത്തിന് പേരിട്ടാൽ മതി, ദേശാഭിമാനം തൊട്ട് തെറിക്കരുത് എന്നാണ്. ദേശാഭിമാനിയിലൊരു ശീർഷകം ഇന്നലെ വന്നത്, കുഴൽനാടനും DCC പ്രസിഡന്റിനും ഹാജരാകാൻ നോട്ടീസ്. DCC പ്രസിഡന്റിൻ്റെ പേര് എറണാകുളം, ആ പേരില്ല അതില്, മുസ്ലിമാണല്ലോ, അയാളുടെ പേരില്ല, കുഴൽനാടൻ്റെ പേരുണ്ട്. ശീർഷകത്തിലും DCC president എന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് മാധ്യമപ്രവർത്തനം നടക്കുന്നത്. അവിടെ പോലും തുറന്നു പറയാത്തവര് ഇന്ത്യയുടെ വികസന കുതിപ്പുകൾ എവിടെയെങ്കിലും ചെറുതായിട്ടെങ്കിലും രേഖപ്പെടുത്തുമോ?
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇത് പത്ര മാനേജ്മെൻറ്റുകളുടെ തീരുമാനപ്രകാരമാണോ അതോ മാധ്യമപ്രവർത്തകർ അങ്ങ് ചെയ്യുന്നതാണോ? ഇത്
മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതല്ല. അതിന് പത്രങ്ങളിൽ പോളിസി മീറ്റിങ്ങുകളുണ്ട്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മീറ്റിങ്ങുകൾ കൂടും.
അതുണ്ടാവും, എല്ലാ പത്രങ്ങളിലും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിലപാടെന്താണ്
അപ്പം നമ്മൾ മറ്റേതൊന്നും നന്നായിട്ടൊന്നും അങ്ങനെ ചെയ്യേണ്ടതില്ല എന്നൊക്കെ തീരുമാനിക്കും. അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളും ഒക്കെ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നുണ്ടാവും.
അത് പാസീവായിട്ട് കൊടുത്താൽ മതി.
പക്ഷേ അങ്ങനെ ഉടമകൾ പറഞ്ഞാൽ പോലും നമ്മളൊരു തിരുത്തൽ ശക്തിയാകേണ്ട കാര്യമുണ്ടല്ലോ, കറക്ഷണൽ ഫോഴ്സ് ആകണ്ടേ? അതിപ്പോൾ മാധ്യമപ്രവർത്തകരാകുന്നില്ല.
എനിക്ക് തോന്നുന്നത് മാധ്യമപ്രവർത്തകർ തന്നെ രാഷ്ട്രീയം തിമിരം ബാധിച്ചിട്ട് അവരങ്ങ് ചെയ്യുകയാണ്, മാനേജ്മെൻറ്റുകൾ ഇടപെടുന്നില്ല.
അതും ശരിയാണ്. കാരണം മാധ്യമപ്രവർത്തകർ തന്നെ സ്വയം കപടമതേതരവാദികളായിട്ട് അതിൻ്റെ എക്സ്ട്രീംസിലേക്ക് പോയിരിക്കുകയാണ്. സ്വന്തം നാടിൻ്റെ നന്മ പോലും കാണാത്ത വണ്ണം തിമിരം ബാധിച്ച ഒരു വർഗമായിട്ട് KERALA ത്തിലെ മാപ്രകൾ മാറിയിരിക്കുന്നു. അങ്ങനെയാണല്ലോ മാപ്ര എന്നുള്ള പേരും വരുന്നത്.
അതെ അതെ, ജനം വിളിക്കുന്നത്.
ജനം വിളിക്കുന്നത്. ജനത്തിനും പുച്ഛമായി. ജനങ്ങൾ ആ പത്രങ്ങൾ വായിക്കാതായി. 10 ലക്ഷം കോപ്പിയൊക്കെ ഇടിയുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ?
പത്രങ്ങൾ മാത്രമല്ല, ചാനലുകളും.
പത്രങ്ങൾ, ചാനലുകളുടെ.
ആളുകളിപ്പോൾ ടെലിവിഷൻ കാണുന്നില്ല, മൊബൈൽ ഫോണാണ് നോക്കുന്നത്.
അതെ, കാരണം വേറെ ഓൾട്ടർനേറ്റ് ആയ വാർത്താ സൈറ്റുകൾ നോക്കുകയാണ് അവർ.
അതെ, ഇപ്പോൾ തന്നെ ടെസ്സി തോമസിനെ കുറിച്ച് നമ്മുടെ ചാനലുകളും പത്രങ്ങളും പറഞ്ഞില്ലെങ്കിലും നമ്മളിത് 15 മിനിറ്റ് ടെസ്സി തോമസിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
സത്യമറിയാനുള്ളൊരു ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് നമ്മൾ ഈ മാധ്യമങ്ങളെ അറിയിക്കാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കുകയാണ്.
അല്ല, മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വാർത്ത നമ്മൾ പതുക്കി വെച്ചാൽ ലോകം അറിയാതിരിക്കുന്ന കാലമൊക്കെ വളരെ മുമ്പേ കഴിഞ്ഞുപോയി.
അതെ, എന്താണോ മറയ്ക്കുന്നത് അതാണല്ലോ വാർത്ത.
അതാണ് അതാണ്.
അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പം മറച്ചു വെക്കരുത് എന്നുള്ളതായിരുന്നു അവർ പഠിക്കേണ്ടിയിരുന്നത്.
ഏതായാലും അഗ്നി 5-ലൂടെ ദിവ്യാസ്ത്ര എന്ന് പറയുന്ന അഞ്ചാമത്തെ വെർഷനിലൂടെ ലോകത്തിന് മുന്നിൽ
അതിൻ്റെ ടെസ്റ്റ് ഫ്ലൈറ്റ് നടന്നിരിക്കുന്നു, മോദി അത് പ്രഖ്യാപിച്ചിരിക്കുന്നു.
പ്രഖ്യാപിച്ചിരിക്കുന്നു.
പ്രേക്ഷകരത് അറിയണം. നിങ്ങൾ വായിക്കുന്ന പത്രങ്ങളിൽ അതില്ല.
അതില്ല. മാത്രമല്ല, അതിൻ്റെ ശില്പി നമ്മുടെ ഒരു സഹോദരിയാണ്, നമ്മുടെ മലയാളിയാണ്, ആലപ്പുഴ ജില്ലക്കാരിയാണ്. അവരെ ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം തമിഴ്നാട്ടിലെ നൂറുൽ ഇസ്ലാം സർവകലാശാല വൈസ് ചാൻസലറായിട്ട് നിയമിച്ചിട്ടുണ്ട് കന്യാകുമാരിയിൽ.
അതെ,
അഭിമാനകരമാണ്. ടെസ്സി തോമസിനും ABC MALAYALAM-ത്തിൻ്റെ സല്യൂട്ട്.
സല്യൂട്ട്. പ്രേക്ഷകരെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.